ഡി വൈ എഫ് ഐ മുടപ്പല്ലൂർ മേഖലാ പ്രവർത്തക കൺവെൻഷൻ നടന്നു. C P M Vadakkanchery area committee അംഗം ആർ ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ആ പ്രതികരണമാണ് നമ്മൾ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായിട്ടുള്ള ഡി വൈ എഫ് ഐ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതിന് നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നുമല്ല, സ്വതന്ത്ര സംഘടനയാണ്. സി പി എമ്മിന്റെ പോഷക സംഘടനയൊന്നുമല്ല. പക്ഷെ നമ്മൾ സി പി എമ്മുമായിട്ട് ഒരു ബന്ധമുണ്ട്, ആത്മാർത്ഥതയുണ്ട് എന്നതിൽ കവിഞ്ഞ് ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്. ഇതിലെല്ലാവർക്കും പ്രാവർത്തികമാക്കാം. അതിലൂടെ നമ്മൾ സംഘടനയെ കൊണ്ടുവരുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മളിതിലെ ചെറുപ്പം ഈ സമൂഹത്തിലെ തെറ്റുകളും കുറ്റങ്ങളും അത് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തുന്നതിന് വേണ്ടി, അത് സർക്കാരിന്റെ ഭാഗത്തായിക്കോട്ടെ, പഞ്ചായത്തിന്റെ ഭാഗത്തായിട്ടെ, ഈ സമൂഹത്തിലെ ജനങ്ങളുടെ ഭാഗത്തായിക്കോട്ടെ, എവിടെ തെറ്റ് കാണുമ്പോഴും ആദ്യം ചാടി വീണ് പ്രതികരിച്ച് അതിൽ മാറ്റേണ്ടത്, സമൂഹത്തിലെ ജനങ്ങളെ അവരെ സഹായിക്കാനുള്ള പ്രതിബദ്ധതയും ഏറ്റവും കൂടുതൽ ആദ്യം വരുന്നത് നമ്മളാണ്.
മേഖലാ പ്രസിഡന്റ് ശ്യാം മോഹൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി എ വിനു സ്വാഗതവും ട്രഷറർ എസ് പ്രശോഭ് നന്ദിയും പറഞ്ഞു. മേഖലയിലെ പതിമൂന്ന് യൂണിറ്റുകളിൽ നിന്നായി നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുത്തു. U T V News, Palakkad.